നിങ്ങൾക്കൊന്നും സാധിക്കാതെ വരിക, ലൈഫിൽ മുന്നോട്ടുള്ള ക്ലാരിറ്റി നഷ്ടപ്പെടുക, ലൈഫിൽ സ്റ്റക്ക് ആവുക, ഇങ്ങനെ നിങ്ങളിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളിൽ തീർച്ചയായിട്ടും നെഗറ്റീവ് എനർജി ഉണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് നിങ്ങളുടെ നെഗറ്റീവ് എനർജിയെ റിമൂവ് ചെയ്യുക? നിങ്ങളൊരു ചെറുനാരങ്ങ എടുത്ത് ആ ചെറുനാരങ്ങ എടുത്തു കഴിയും 7 മുള്ളാണി എടുത്തതിന് ശേഷം നിങ്ങൾ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പേരിൽ ഒരു യാസീൻ ഓതുക. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പേരിൽ യാസീൻ ഓതി മുബീൻ എത്തുന്ന സമയത്ത് ഒരു മുള്ളാണി എടുത്ത് അതിലേക്ക് നിങ്ങൾ ഊതി നിങ്ങളുടെ ശരീരം ഒരു തവണ ഒഴിയുക. ഈ ഒഴിയുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമുക്ക് ശരീരത്തിന് ചുറ്റുമുള്ള ഓറയിൽ നിന്ന് ഈ നെഗറ്റീവ് എനർജിയെ നമ്മൾ റിമൂവ് ചെയ്ത് ആ നാരങ്ങയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? തറക്കുന്നു. ഇങ്ങനെ ഓരോ മുബീനിലും നമ്മൾ ചെയ്ത് ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ റിമൂവ് ചെയ്ത് 7 മുള്ളാണിയും ആ നാരങ്ങയിൽ തറച്ചതിന് ശേഷം അവസാനം ഈ നാരങ്ങ 21